ഐഎസ്ആർഒയെ സംബന്ധിച്ച് ഇനി വരാനിരിക്കുന്നത് തിരക്കുപിടിച്ച ദിവസങ്ങളാണ്. നിരവധി പദ്ധതികളാണ് അണിയറയിലൊരുങ്ങുന്നത്. ഏറെ കാത്തിരിക്കുന്ന സി എം എസ് രണ്ട് ദൗത്യം അടുത്ത മാസം നടക്കുമെന്നാണ് സൂചന. എൽ വി എം മൂന്നായിരിക്കും ലോഞ്ച് വെഹിക്കിൾ. ഒക്ടോബർ രണ്ടാം വാരത്തിൽ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നാകും വിക്ഷേപണം. I S R O നിർമ്മിച്ച സി എം എസ് രണ്ട് കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് എൽ വി എം മൂന്ന് ഉപയോഗിച്ച് വിക്ഷേപിക്കും. ഇതിനായുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ അന്തിമഘട്ടത്തിലാണ്. വരാനിരിക്കുന്നവയിൽ നാസയുമായി സഹകരിച്ചുള്ള ദൗത്യവുമുണ്ട്. യുഎസിന്റെ ബ്ലൂബേർഡ് ബ്ലോക്ക് രണ്ട് എന്ന കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് I S ആർഒയുടെ L V M മൂന്ന് ലോഞ്ച് വെഹിക്കിൾ വിക്ഷേപിക്കും. ഏതാണ്ട് ആറായിരത്തി അഞ്ഞൂറ് കിലോഗ്രാമാണ് ഈ ഉപഗ്രഹത്തിന്റെ ഭാരം. യുഎസിലെ ടെക്സസിലുള്ള എ എസ് ടി സ്പേസ് മൊബൈലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ മാസം അവസാനത്തോടെ ഉപഗ്രഹം ഇന്ത്യയിലെത്തും. മൊബൈൽ സേവനങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്നതാണ് ഈ ദൗത്യം. മൊബൈൽ ഫോൺ ഉപയോക്താക്കൾക്ക് ഭൂമിയിലെ ടവറുകൾ ആശ്രയിക്കാതെ നേരിട്ട് കോളുകൾ ചെയ്യാനും ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് ആക്സസ് ചെയ്യാനും കഴിയുമെന്നതാണ് പ്രത്യേകത. വിദൂര പ്രദേശങ്ങളിൽ ഇന്റർനെറ്റ് സേവനങ്ങൾ നൽകാൻ സി എം എസ് ഉപഗ്രഹം സഹായിക്കും. വിക്ഷേപണ തീയതി അടക്കമുള്ള വിശദാംശങ്ങൾ I S R O വൈകാതെ പുറത്തുവിട്ടേക്കും.